Hello friends, AD Ladies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു one day trip പോവുകയാണ്. അപ്പം ആ വീഡിയോക്ക് കിടക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നന്ദൂസ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊരു one day trip പോവുകയാണ് കേട്ടോ. വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്നാൾ മാത്രമായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഓരോ യാത്രയ്ക്ക് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കൊന്ന് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നന്ദു എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ യാത്ര പോണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ പാലക്കാട് ജില്ലയ്ക്ക് കടന്നു, പെരിന്തൽമണ്ണ വഴിയാണ് പോയത്. അപ്പോൾ പാലക്കാട് ജില്ലയ്ക്ക് കടന്നു. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു 10 മണിയായപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫും പൊറാട്ടയായിരുന്നു കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു. എൻ്റെ കണ്ണിന്ന് മൂക്കുന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് ടൗണിലെത്തി. അപ്പം നമ്മൾ പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അട്ടപ്പാടി റൂട്ടൊക്കെ അങ്ങനെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വഴിയൊക്കെ നോക്കി അങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിൽ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിയിലൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അവൾക്ക് ആപ്പിൾ വേണമെന്നൊക്കെ പറഞ്ഞ് അവൾ വാശി പിടിച്ചിട്ട് ആപ്പിളും വാങ്ങിച്ചു. ഓറഞ്ചും ആപ്പിളും ആണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങളിതാ യാത്ര തിരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാട് കയറി കാട് കയറി അങ്ങനെ പോവാണ് കേട്ടോ. ഒരു കുറച്ച് ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട്. അതിൽ 10-ാം വളവിലെത്തിയപ്പോൾ അവിടെ ആൾക്കാർ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കണ ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളും അവിടെ തന്നെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നല്ല അടിപൊളി സീനറി കേട്ടോ. പിന്നെ കടപ്പുറത്ത് പോയ പോലെ നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ അതാ അവിടെ നിറച്ച് കുരങ്ങന്മാരാണ് കേട്ടോ. അവർ ഭയങ്കരമായിട്ട് ഫോണൊക്കെ തട്ടി പറിച്ച് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ആൾക്കാരവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പേടിച്ചിട്ടാണ് നിന്നത്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ കേട്ടോ. പിന്നെ എന്താന്ന് പറഞ്ഞാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു അന്ന്. അന്ന് എന്നല്ല, നമ്മൾ പൊതുവേ ഇപ്പം നമ്മളെ ക്ലൈമറ്റ് നല്ലതാണല്ലോ. വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വെയിൽ ചൂടില്ല. അപ്പം നമ്മളധികം ടയേർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ചെത്തിയപ്പോഴും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. വെയിലൊക്കെ കൊണ്ട് പോയതാണ് എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ വളവിൽ ഒരു പ്രൈവറ്റ് ബസ്സും വന്നു, KSRTC ബസ്സും വന്നു. അപ്പോൾ രണ്ടും ഞാൻ വീഡിയോ എടുത്തിട്ടോ. നമ്മൾ ഈ ഷോർട്സിലൊക്കെ കാണുന്നതല്ലേ, KSRTC bus തിരിക്കണതും പ്രൈവറ്റ് ബസ് തിരിക്കണതൊക്കെ. പക്ഷെ ഞാൻ കണ്ടതിൽ അന്ന് പ്രൈവറ്റ് ബസ്സാണ് നല്ല ഈസി ആയിട്ട് തിരിച്ച് പോയത് കേട്ടോ, വളവൊക്കെ തിരിച്ച് പോയത്. KSRTC കുറച്ച് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമ്മളവിടെ നിന്നപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഡ്രൈവർക്ക് വളയ്ക്കാൻ പറ്റാതായതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാൻ രണ്ടും വീഡിയോ ഒക്കെ എടുത്തു, ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഏട്ടൻ ചായ കുടിച്ചു, പിന്നെ നന്ദൂസ് ഒരു ചോക്കോബാറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാടൊക്കെ കയറി കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഉള്ള പോലെ ഒരു അങ്ങാടി പോലെ ഒരു സ്ഥലത്തെത്തിട്ടോ. അവിടെ സൈലൻറ്റ് വാലിക്ക് പോണ റൂട്ടാണ്. അപ്പോൾ ആ വഴി ഞങ്ങൾ പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എത്തിയത് പിന്നെ മാപ്പ് നോക്കിയിട്ട് എത്തിയത് ഭവാനിപ്പുഴ കാണാൻ അവിടെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാലോ അടിപൊളി സ്ഥലമാണ് കേട്ടോ. വെള്ളം കുറവാണ്, എന്നാലും കാണാനൊരു അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെള്ളത്തിന് ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ കുന്നിൻ്റെ സൈഡും ഒരു എന്തോ ഒരു ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറേ വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് പോവില്ല, ഇതിപ്പോൾ പാകത്തിന് കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നന്ദൂസ് വീഡിയോസൊക്കെ ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. നന്ദുവിന് ഭയങ്കര ഹാപ്പി ആയിരുന്നു, വെള്ളത്തിൽ കളിക്കാനൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ അതേപോലെ തന്നെ അതിൽ നല്ല മിനുസമുള്ള കല്ലുണ്ടായിരുന്നു, അവളതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ അവിടെ. ഒരു 2-3 കപ്പിൾസ് ഉണ്ടായിരുന്നു, അല്ലാണ്ട് വേറെ ആരും ഇല്ല. ഇത് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ ഒരു സ്ഥലമൊന്നുമല്ല, അതെല്ലാവരും ഇങ്ങനെ മാപ്പൊക്കെ നോക്കി കണ്ട് അറിഞ്ഞിട്ട് വരുന്നതല്ലേ. നമ്മൾ ഭവാനിപ്പുഴയാണ് കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഒരു നദിയാണ്. അപ്പോൾ നന്ദൂസ് ഇതാ കല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ വീഡിയോസ് ഞാൻ അങ്ങനെയും ഇങ്ങനെയൊക്കെ പലതരത്തിൽ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ തിരിച്ച് പോന്നു. അപ്പോൾ ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിശപ്പ് ചെറുതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു റോഡ് സൈഡിൽ ചെറിയൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അവിടെ കയറി കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാനിതുവരെ കപ്പ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഓർഡർ ചെയ്തത്. പിന്നെ നല്ല അടിപൊളി നാരങ്ങാ സോഡ, ഉപ്പിട്ട നാരങ്ങാ സോഡ കുടിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് റിലാക്സ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും ചുരം ഇറങ്ങാമെന്ന് തുടങ്ങി.
പിന്നെ ഞങ്ങൾ നേരെ പോയത് കാഞ്ഞിരപ്പുഴ ഡാമിലാണ് കേട്ടോ. അത് മണ്ണാർക്കാട് നിന്ന് കുറച്ച് അടുത്താണ്, നമ്മളെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ് അതുള്ളത്. അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു പന്തലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ വെച്ചിട്ട് കല്യാണം വല്ലതും നടത്തുകയാണെന്ന്. അപ്പോഴല്ലേ മനസ്സിലായത് അവിടെ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നതാണ്, കുടുംബശ്രീ ചേച്ചിമാരുടെ ഫുഡ് ഫെസ്റ്റ്. എല്ലാ തരം ഫുഡും അവിടെ ഉണ്ടായിരുന്നു. ബിരിയാണി ആണെങ്കിൽ എല്ലാതും, മട്ടൺ, ചിക്കൻ, ബീഫ്, എല്ലാ ബിരിയാണിയുണ്ട്. പിന്നെ എല്ലാ തരം സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അത്യാവശ്യം നല്ല കച്ചവടം അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ ബിരിയാണി തന്നെയാണ് വാങ്ങിച്ചത്. നന്ദുവിന് അത് മതിയെന്ന് പറഞ്ഞു. ഏട്ടൻ പിന്നെയും ഇങ്ങനെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പോയി. അപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഭാഗത്തെത്തിയപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയായിരുന്നു. ആദ്യം വീഡിയോ എടുത്തു, എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു ഒന്ന് വാങ്ങിയാലോ. അങ്ങനെ ഏട്ടൻ ആ വാങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുഡിങ്ങാണ് വാങ്ങിച്ചത് കേട്ടോ. സ്ട്രോബെറി ഫ്ലേവറിൽ ക്രീം പുഡിങ്ങാണ് വാങ്ങിച്ചത്. അപ്പം അതിന് 50 രൂപ. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. ക്രീമല്ലേ, അപ്പം അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഡാമിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അവിടെ അന്ന് നമ്മൾ പോയത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. 31-നാണ് നമ്മൾ പോയത്. അന്ന് രാത്രി അവിടെ ഗാനമേളയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഗാർഡൻ്റെ അവിടേക്ക് കേട്ടോ ആദ്യം പോണത്. ആദ്യം ഗാർഡൻ അത്യാവശ്യം നല്ല ഒരുപാട് സ്ഥലമായിട്ട് പരന്ന് കിടക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ അവർ കൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാവരും എപ്പോഴും ചേച്ചിമാർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് സമയം വന്നിരിക്കാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത്യാവശ്യം ആൾക്കാർ തിരക്കൊക്കെ അന്നുണ്ട്. പിന്നെ രാത്രി ഗാനമേളയ്ക്കുള്ള ആൾക്കാർ ഞങ്ങൾ തിരിച്ച് വരാൻ സമയത്തൊക്കെ അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടേക്ക് പോകുന്നത്. അപ്പോൾ ഗാർഡനൊക്കെ നല്ല അടിപൊളിയാണ്. കുട്ടികൾക്ക് കളിക്കാൻ അപ്പുറത്ത് പാർക്കുണ്ട്. ഫോട്ടോസൊക്കെ നമ്മൾ എത്ര എടുത്താലും മതിയാവില്ല, അത്രയും അടിപൊളി സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കല്യാണ പാർട്ടി സേവ് the ഡേറ്റും അല്ലാണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വരുന്നുണ്ട്. ഇത് ഡാമിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ ഉദ്ഘാടനം കഴിഞ്ഞ വർഷം കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഡാം നിർമ്മിക്കുന്ന സമയത്ത് അവിടെ അപകടം പറ്റി മരിച്ച ആൾക്കാരെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിപ്പോയാലാണ് പാർക്കുള്ളത്, കുട്ടികളുടെ പാർക്ക്. അപ്പം നന്ദൂസിനെ ഇതാ ഏട്ടൻ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം ഇങ്ങനെ തിരഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾക്കൊരു ഒറ്റയ്ക്ക് ഇരിക്കാൻ കുഴപ്പമില്ലാത്തൊരു സ്ഥലം കിട്ടി. അപ്പം നന്ദു ദാ സുഖമായിട്ട് ഇരുന്നിട്ട് ഒരു കിൻഡർ ജോയൊക്കെ കഴിക്കുക കേട്ടോ അവൾ. അത് കഴിഞ്ഞിട്ട് ഡാമിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ഡാമിൻ്റെ മേലേക്ക് കയറാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി മേലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് ക്ഷീണിക്കും. നമ്മളിങ്ങനത്തെ കാര്യം സ്റ്റെപ്പ് കയറലും പരിപാടിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നല്ല ഹൈറ്റിൽ കയറണ്ടേ. അപ്പോൾ മേലെ നിന്ന് കയറിയിട്ട് മേലത്തെ വ്യൂ ഒക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. വെറുതെ എൻ്റെ മുഖം എടുക്കണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മേലെ എത്തി. അപ്പോൾ അവിടെ നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റും അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് അങ്ങനെയൊക്കെ കാണുകയാണ്. നന്ദുവിന് എന്തൊക്കെ ഏട്ടൻ പറഞ്ഞു കൊടുക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പിന്നെ എപ്പോഴും ഭയങ്കര ഡൗട്ടും കാര്യങ്ങളല്ലേ. ചില ഡൗട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചിരിയൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് ഒരു 5 മണിയായപ്പോൾ താഴത്തേക്ക് ഇറങ്ങി, ഡാമിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരേണ്ട സമയമായി. കാരണം അവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്, നമ്മളെ വീട് നിൽക്കുന്ന സ്ഥലത്തേക്ക് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെയും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ച് വരാൻ നിൽക്കുകയാണ്. നന്ദു എന്തോ ഈ പ്രാവശ്യം വലിയ വാശിയൊന്നും കാണിച്ചിട്ടില്ല, ഒന്നും സാധനങ്ങളൊന്നും വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് ഈ ട്രിപ്പ് നല്ല ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്നാലും ഐസ്ക്രീം ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ. അതിന് പിന്നെ അവളെ മാത്രം കുറ്റം പറഞ്ഞാൽ പറ്റില്ല കേട്ടോ, കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അപ്പം ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്ലേവറൊക്കെ വാങ്ങിച്ചിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലത്ത് പോയിരുന്നു. സാധാരണ ഇത്ര അധികമൊന്നും കിട്ടില്ല, നമുക്ക് അത്യാവശ്യമൊക്കെ ആ പയ്യൻ തന്നിട്ടുണ്ട്. ഇതോടുകൂടി ഞങ്ങളെ ട്രിപ്പ് അവസാനിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പം നന്ദൂസിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാട്ടോ ഞങ്ങൾ പോയത്. കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മളുടെ സന്തോഷം. അപ്പോൾ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന എല്ലാ അച്ഛനും അമ്മയ്ക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം. ബൈ.